നമ്മളെല്ലാവരും അപ്പം നമ്മളെല്ലാവരും അങ്ങനെ വെറുതെ ഇരിക്കാൻ പാടില്ല. നമുക്ക് രാവിലെ നമ്മളിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ചിട്ടയോടെ ഇരിക്കണം. നമുക്ക് രാവിലെ എക്സസൈസ് ആവശ്യമാണ്. നമുക്കത് കടനായിട്ട് പോകാൻ. അപ്പം നമുക്ക് എന്താണ് വ്യായാമം അത്യാവശ്യമാണ് എല്ലാ കാര്യങ്ങളും. അപ്പം നമുക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പം നമ്മൾ വെറുതെ സമയം കളയരുത്. നമുക്ക് ഒന്നാമത് ഫാസ്റ്റ് ഫുഡിങ് കൂടിയാണ് കൂടുതൽ. നമ്മളെ സമയം വെറുതെ കളയാൻ പാടില്ല. നമ്മളെ ഉള്ള സമയം മാക്സിമം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നമ്മളെ എല്ലാ ഇപ്പം ഇപ്പോഴത്തെ രീതി അനുസരിച്ച് ഫാസ്റ്റ് ഫുഡിങ് ആണല്ലോ. അപ്പം നമ്മൾ മുന്നോട്ടുള്ള പോക്ക് ഇനി നമുക്ക് ഇത് നടത്തേണ്ടതാണ്, അത്യാവശ്യമാണ്. നിങ്ങൾക്ക് മുമ്പ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് ഞാൻ പറഞ്ഞത്. ഫാസ്റ്റ് ഫുഡിങ് നമുക്ക് ചെയ്യേണ്ട ഫാസ്റ്റ് ഫുഡിങ് ആയിട്ടില്ല. എല്ലാ കാര്യവും ഫാസ്റ്റ് ഫുഡിങ്ങിലോട്ട് മാറേണ്ട സമയങ്ങൾ ഇനിയെങ്കിലും നമ്മൾ മാറേണ്ട സമയങ്ങളാണ് ഉള്ള ഉള്ള സമയം. ഒരിക്കലും പാഴാക്കാൻ പാടില്ല. നമ്മൾ എക്സസൈസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകണം. അതാണ് നമുക്കിവിടെ വേണ്ടത്. അതായത് നമുക്ക് വ്യായാമത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലാതെ നമ്മൾ ഒരിക്കലും ആകാൻ പാടില്ല. എക്സസൈസ് നമുക്ക് ചെയ്ത് ചെയ്തിരിക്കണം. പിന്നെ മുന്നോട്ടുള്ള പോക്കെന്ന് പറഞ്ഞാൽ നമുക്കത് വളരെ ഇതായിട്ടുള്ള പാടാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നില്ല. അതായത് സമയമില്ലായിരിക്കും, എക്സസൈസ് ചെയ്യാനായിരിക്കും സമയമില്ല. അപ്പൊ ആ സമയം എന്ന് പറഞ്ഞാൽ ആർക്കും സമയം കിട്ടുന്നതുമില്ല, ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആണ്. അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം. നമുക്ക് എക്സസൈസിലോട്ട് നമ്മൾ പ്രാധാന്യം നമ്മൾ കൊടുത്തിരിക്കണം. അതാണ് നമ്മളിപ്പോ ഒരു എല്ലാവരും ചിന്തിക്കേണ്ടത്. മനുഷ്യന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആർക്കും സമയമില്ല. എല്ലാവർക്കും സമയം വേണം, സമയം വേണം. സമയം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമയം നമുക്ക് അത്യാവശ്യം സമയം എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന സമയങ്ങളേ ഉള്ളില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് എല്ലാവരും. നമ്മളൊന്ന് ചിന്തിക്കണം, നമുക്ക് എക്സസൈസ് ആവശ്യമാണ്. അപ്പം നമുക്ക് ഓൺലൈൻ ട്രെയിനിങ് വേണമെങ്കിൽ തരാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ നമ്പർ മേഖല കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പറോട് കണക്ട് ചെയ്യാം. ജി പേ ഉണ്ട്, എന്ത് വേണം നമുക്ക് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എക്സസൈസ് പ്രാധാന്യം കുറഞ്ഞു വരുന്നൊരവസ്ഥയാണ്. നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് എല്ലാ കാര്യങ്ങളും. അപ്പം നമ്മൾ അത്യാവശ്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. നമ്മളെല്ലാം ചെയ്ത് വെക്കേണ്ട സാധനങ്ങളാണല്ല മനസ്സിൽ. അപ്പം നമ്മൾ വെറുതെ ഇരുന്നിട്ട് വെറുതെ ഇല്ല, കാര്യമില്ല. അപ്പം നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്, എല്ലാം പ്ലാൻ ചെയ്ത് ഇരിക്കേണ്ട കാര്യങ്ങളാണല്ലേ.
നമ്മളെല്ലാം ആ ഒരു സിറ്റുവേഷനിൽ വരുന്നവരാണ്. അപ്പം നമുക്ക് മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ വരാം, ചിന്തിക്കാൻ നമുക്ക് ഒരുപാട് സമയങ്ങളെടുക്കും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം നമുക്ക് ഇനിയുള്ള സമയങ്ങൾ വെറുതെ വേസ്റ്റ് ചെയ്യാൻ സമയം വേസ്റ്റ് ചെയ്യാൻ സമയമില്ല. വ്യായാമത്തിനോട് പ്രാധാന്യം കൊടുക്കുക. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ എക്സസൈസ് കുറഞ്ഞു വരികയാണ്. അപ്പൊ അതനുസരിച്ച് ഫാസ്റ്റ് ഫുഡിങ് അസുഖങ്ങൾ കൂടി കൂടി വരികയാണ്. അപ്പൊ നമുക്ക് എന്താണ് അടുത്തൊരു ഇതെന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ മനസ്സിൽ നിന്ന് വിചാരിക്കണ കാര്യങ്ങളല്ല, എന്താണുള്ള നമുക്കുള്ള നേട്ടങ്ങൾ കാര്യങ്ങളല്ല, അത് മനസ്സിലാക്കേണ്ട നേരമാണ്. അല്ലാതെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ആരെങ്കിലും പറയണ കേട്ട് കാര്യം. നമുക്ക് രാവിലെ ഒരു കൃത്യനിഷ്ഠത വേണം. രാവിലെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം, അതേപോലെ രാവിലെ എണീക്കുന്ന ടൈം. രാവിലെ എണീക്കുന്ന അഞ്ചരയ്ക്ക് എണീക്കരുത്. അഞ്ചു മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറ് ആറ് മണിക്ക് എക്സസൈസ് ചെയ്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ജോലിക്കൊക്കെ പോവാം. അല്ലാതെ നമുക്ക് ഒരു ഒരു സാഹചര്യത്തിൽ സമയമില്ലാത്ത ടൈമാണ് ഫാസ്റ്റ് ഫുഡിങ്ങുള്ള സംഭവം. അപ്പം നമുക്ക് അതൊക്കെ മാറ്റിയെടുക്കണം. നമുക്ക് എക്സസൈസിന് പ്രാധാന്യം കൊടുക്കണം. അത് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം നമ്മളത് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, സമയമില്ല. അപ്പം നിങ്ങൾ വെറുതെ ഇരിക്കാതെ നിങ്ങൾക്ക് എന്താണ് വെറുതെ ഇരുന്ന് സമയം കളയരുത്. നമുക്ക് അറ്റാക്കുകൾ കൊടുക്കുന്ന സമയം ഫാസ്റ്റ് ഫുഡിങ് കാര്യം. അപ്പം നമ്മളത് മനസ്സിലാക്കണം. നമ്മളത് അതൊന്നും മനസ്സിലാക്കാത്തതിന്റെ കുഴപ്പമാണ് ഇതെല്ലാം പറ്റുന്നത്. നമുക്ക് ഇതിലൂടെ എല്ലാ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളത് മനസ്സിലാക്കണം. നമ്മളൊന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ചിന്തയാണ് നമ്മൾ മനസ്സിൽ. അപ്പൊ നമ്മൾ ശരിയാണെന്നുള്ള രാവിലെ നമ്മൾ എക്സസൈസ് ചെയ്താൽ നമ്മളെല്ലാ നാളെ എക്സസൈസ് ചെയ്യുന്നുള്ള ഉന്മേഷം ലഭിക്കുന്നതാണ്. അതിലൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കുന്നു. ആ ജോലിക്ക് പോയാലും നല്ല ഉന്മേഷത്തോടെ കാര്യം നല്ല ബുദ്ധി വരും, നല്ല ചിന്തകൾ വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പൊ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് പോയാൽ നമുക്ക് തന്നെ കൊള്ളാം. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം എന്താണ് ഫാസ്റ്റിംഗ് ആണല്ലേ, ആർക്കും സമയമില്ല. നമുക്കതെല്ലാം മാറ്റിയെടുക്കേണ്ട സമയങ്ങളാണ് ഇതെല്ലാം. നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മളൊന്നും വിചാരിക്കാത്തത് കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ഇനി നമ്മൾ ഇനിയെങ്കിലും നമ്മളത് മാറ്റിയെടുക്കേണ്ട സമയങ്ങളാണ്. അപ്പൊ അത് നമ്മളെല്ലാം ചെയ്തെടുക്കണം. നമുക്ക് ചിന്തിക്കാനുള്ള എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് പിടിത്തരം നമുക്ക് വേണം. നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാതിരിക്കാം, ഇതെല്ലാം നമുക്ക് നോക്കാം. നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എക്സസൈസ് ആവശ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യേണ്ടത് അങ്ങ് അത്യാവശ്യ ഘട്ടങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കാതെ നമ്മളൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെ മുപ്പത് വയസ്സാവണ്ടായിരുന്നു അറ്റാക്ക് വരികയാണ്. ഇരുപത്തഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ്, അപ്പൊ ആ മേഖലയിലായി കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ ഫാസ്റ്റ് ഫുഡിങ് എന്നാണ് വരുന്നത്. ഫാസ്റ്റ് ഫുഡിങ് മാറ്റേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ വെറുതെ നിൽക്കാതെ അതിലോട്ടുള്ള ആ ഒരു ഇത് വരക്കം വരണം. ഫാസ്റ്റ് ഫുഡിങ് നിർത്തി എക്സസൈസ് ഒക്കെ ചെയ്ത് ഫാസ്റ്റ് ഫുഡിങ് കഴിക്കാം. ഒരാഴ്ച ഒരിക്കൽ, രണ്ട് ദിവസം, ദിവസം കഴിക്കരുത്. അത് ആരോഗ്യത്തിന് ദോഷമാണ്. അപ്പൊ നമുക്കത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവരെ കൊണ്ടും പറ്റും. അപ്പൊ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ലൈവ് ലൈവ് ചോദിക്കാം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്നു.
നിങ്ങൾക്ക് എന്താണ്, അതായത് നിങ്ങൾക്ക് വല്ല കാര്യങ്ങൾ അറിയണമെങ്കിൽ എക്സസൈസ് ഒരു എക്സസൈസ് ചെയ്യുന്നതിനെ കുറിച്ചൊരു മോട്ടിവേഷൻ ക്ലാസ് തരുന്നെങ്കിൽ തരാൻ പറ്റും. അപ്പം നിങ്ങൾക്കത് കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സാപ്പ് നമ്പർ, എൻ്റെ ജി പേ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് തന്നെ ഇതിൽ കാണാൻ പറ്റും, എൻ്റെ നമ്പർ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് തന്നെ എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നതിലാണ് ഏറ്റവും വലിയ കുഴപ്പം. നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട ഒന്നേ ഉള്ളൂ, നമ്മൾ കാര്യങ്ങളൊക്കെ നല്ലപോലെ പോകാനുള്ള ഒരു ഏർപ്പാടുണ്ടാകും. നമുക്ക് എക്സസൈസ് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളത് അത്യാവശ്യമായിട്ട് കൊണ്ടുവരേണ്ടതാണ്. നമ്മളതൊരു വെറുതെ സമയമില്ലാതെ പോയിട്ട് കാര്യമില്ല. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യേണ്ടതാണ്. അപ്പൊ നമുക്ക് ഫിസിക്കലിനോടുള്ള, നിങ്ങൾക്ക് ഫിസിക്കലിനോട് എന്തെങ്കിലും അറിയുന്നെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരിക്കും. നിങ്ങൾ വേറെ നമ്പർ, എൻ്റെ വാട്സാപ്പ് നമ്പറുണ്ട്, എൻ്റെ ജി പേ നമ്പറുണ്ട്, പെയ്ഡായിട്ടുള്ളതുണ്ട്, ഓൺലൈൻ ട്രെയിനിങ് ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് അതുപോലെ കണക്ട് ചെയ്യാം. അപ്പം നമ്മളെല്ലാം അതിൻ്റെ മുൻകൂട്ടി നമ്മൾ എന്താണ് എല്ലാം ഉണ്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ ആരോഗ്യപരമായിട്ട് നമ്മൾ ഒരുപാട് വീക്കിലോട്ട് പോവുകയാണ്. അപ്പം അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കണം. നമ്മളെല്ലാം അത് മാറ്റിയെടുത്ത് ആര് ആ ഒരു സംഭവം മാറ്റിയെടുത്ത് നമുക്ക് ആരോഗ്യം, ആരോഗ്യത്തിലേക്ക് നമ്മൾ ചിന്ത എപ്പോഴും നമ്മൾ ആരോഗ്യത്തിൽ എപ്പോഴും ചിന്തിച്ചിരിക്കണം. അപ്പൊ നമ്മുടെ വിചാരം തന്നെ നാളെ എന്താ മരിച്ചു പോകുന്നു, ഞാൻ എന്തായാലും മരിക്കും. പക്ഷെ മരിക്കുമ്പോൾ നമ്മൾ ഒരു ആരോഗ്യത്തോടെ തന്നെ ഇരിക്കണം. നമ്മൾ ഒരിക്കലും ആരുടെ ശല്യം ശല്യം ഉണ്ടാക്കി ജീവിക്കരുത്. നമ്മളൊക്കെ വയ്യാതായി ആൾക്കാരെ അവിടെ അവരെ നോക്കിയിടും, അങ്ങനല്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കണം. നമ്മളെ മനസ്സിലൊരു മനസ്സിലത് എപ്പോഴും വേണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകുന്ന വലിയ കാര്യങ്ങൾ പാടാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് രാവിലെ എക്സസൈസ് ആവശ്യമാണ്, അത്യാവശ്യ ഘട്ടങ്ങളാണിത്. എക്സസൈസ് ദൈനംദിന ആവശ്യമാണ്. നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അതേപോലെ നടക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് മനസ്സിലിരിക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോഴും ഇങ്ങനെ ഒരു സമയം കളയുന്നതല്ല, നമ്മൾ ഒരു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരുന്ന എല്ലാം കൊള്ളാം. നമ്മളെല്ലാം ചിന്തിക്കേണ്ടതാണ്. എല്ലാ കാര്യവും നമ്മളത് ഇടയ്ക്കിടയ്ക്ക് നമ്മളത് മറന്നു പോകുന്നതിന്റെ കുഴപ്പമാണ്. നമ്മളെല്ലാം പറഞ്ഞിരിക്കണം. നമ്മൾ വെറുതെ ഇരുന്നിട്ട് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും ചിന്തിക്കണം. ചിന്തിച്ചാൽ മാത്രമേ അത് കാര്യങ്ങൾ ആ ഒരു ഇതിലോട്ട് സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റൂ. നമ്മൾ മുന്നോട്ടുള്ള പോക്കിന് എക്സസൈസ് ഒരു വളരെ ഘടകമാണ്. നമ്മളത് ചെയ്തിരിക്കേണ്ടത് തന്നെയാണ്. അത് നമ്മൾ വെറുതെ ഇരുന്ന് സമയം കളഞ്ഞിട്ട് കാര്യമില്ല.
ഉള്ള സമയത്ത് നമ്മൾ എക്സസൈസ് ചെയ്ത് നമ്മുടെ ശരീരം കാത്തു സൂക്ഷിച്ചാൽ നമുക്ക് കുറച്ച് കാലം കുറച്ച് കാലം ജീവിക്കാം. അതായത് നമുക്ക് തുച്ഛമായ ദിവസങ്ങളെ ഈ ഭൂമിയിൽ നമ്മളുള്ളൂ. ദിവസങ്ങളാ ഒരു വർഷം വരെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമേ ഉള്ളൂ. നമ്മൾ ചിന്തിച്ച് നോക്കണം. മുന്നൂറ്റി അറുപത്തഞ്ച് മുന്നൂറ്റി നമ്മൾ തുച്ഛമായ ദിവസങ്ങളെ ഇവിടെ ഉള്ളൂ, ആയിരക്കണക്കിന് ദിവസങ്ങളേ ഉള്ളൂ നമുക്ക്. അപ്പം നമ്മൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം ഏറ്റവും കൂടുതൽ വയസ്സ് വരെ ജീവിക്കാനാണ് നമ്മൾ നോക്കാറുള്ളത്. അപ്പൊ അതിന് എക്സസൈസ് ആവശ്യമാണ്. ഇപ്പൊ ഫാസ്റ്റ് ഫുഡിങ്ങിൽ ഫാസ്റ്റ് ഫുഡിങ്ങാണ് ഈ അസുഖങ്ങളെല്ലാം വരുന്നത്. അപ്പൊ നിങ്ങൾക്കത് മാറ്റാൻ പറ്റും. ഇപ്പോഴേ നമ്മൾ ശ്രമിക്കണം. നിങ്ങളിങ്ങനെ ഇരുന്നിട്ട് വെറുതെ ഇരുന്ന് ഇരുന്നിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളത് ചിന്തിക്കണം. അത് എങ്കിലും ചിന്തിച്ചാലേ നമ്മൾ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എന്താണ് നിങ്ങൾക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറുണ്ട്, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം.